ട്യൂബർക്കുലോസിസ് അഥവാ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട് സാധാരണ സമൂഹത്തിലുള്ള അഞ്ച് തെറ്റിദ്ധാരണകൾ, മിത്തുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തേത്, Tuberculosis is no longer a challenge എന്നുള്ളതാണ്. അതായത് ടി ബി, ക്ഷയരോഗം ഇപ്പോൾ സമൂഹത്തിലെ ആരോഗ്യ മേഖലയ്ക്കൊരു വെല്ലുവിളിയല്ല എന്നുള്ള തെറ്റിദ്ധാരണയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡബ്ല്യു എച്ച് ഒ, ലോകാരോഗ്യ സംഘടന പുറത്തുവിട്ട ഗ്ലോബൽ ട്യൂബർക്കുലോസിസ് റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം ലോകത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്ന മരണങ്ങളിലെ രണ്ടാമത്തെ ലീഡിംഗ് കോസായിരുന്നു ട്യൂബർക്കുലോസിസ് അഥവാ ക്ഷയരോഗമെന്ന് പറയുന്നത്. ഏകദേശം ഏഴ് പോയിൻറ്റ് അഞ്ച് മില്യൺ ജനങ്ങളാണ് പുതിയ ടി ബി കേസുകളായി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിൽ തന്നെ ഒന്നേ പോയിൻറ്റ് മൂന്ന് മില്യൺ ജനങ്ങൾ, രോഗികൾ ടി ബി മൂലം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മരണപ്പെടുകയുണ്ടായി. അതായത് അതിൻ്റെ അർത്ഥം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ടി ബി ട്യൂബർക്കുലോസിസ് എന്ന രോഗം ഇപ്പോഴും ഒരു ഗ്ലോബൽ മെഡിക്കൽ ഹെൽത്ത് ചലഞ്ചാണ് എന്നുള്ളതാണ്. ഇന്ത്യയുടെ കാര്യമെടുക്കുമ്പോൾ ഏകദേശം അന്താരാഷ്ട്ര തലത്തിലെ ടി ബി കേസുകളുടെ ഇരുപത്തിയേഴ് ശതമാനം രോഗികളും ഇന്ത്യയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. രണ്ടാമത്തെ മിത്ത് എന്ന് പറയുന്നത് ടി ബി ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള ആളുകളെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ക്ഷയരോഗം ആരെയും ബാധിക്കാം. ഇമ്മ്യൂണിറ്റി അഥവാ പ്രതിരോധ ശക്തി കുറവുള്ള ആളുകൾക്ക് താരതമ്യേന അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നത് ഒഴിച്ചു മാറ്റിയാൽ ഒഴിച്ചു മാറ്റി വെച്ചാൽ ബാക്കി ഇമ്മ്യൂണിറ്റി പവർ നോർമലായിട്ടുള്ള ആളുകളെയും അല്ലാത്ത ആളുകളെയും ക്ഷയരോഗം ഒരേ ഒരേപോലെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ മിത്ത് എന്ന് പറയുന്നത് ടി ബി നമ്മുടെ ശ്വാസകോശത്തെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ക്ഷയരോഗം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവം ശ്വാസകോശം അഥവാ ലങ്സ് ആണെങ്കിലും ശരീരത്തിലെ ഏകദേശം എല്ലാ അവയവങ്ങളെയും ടി ബി എന്ന അസുഖം ബാധിച്ചേക്കാം. ഉദാഹരണത്തിന് ലിംഫ് നോഡുകളെ ബാധിക്കാം, നമ്മളെ കുടലുകളെ ബാധിക്കാം, നമ്മുടെ തലച്ചോറിനെ ബാധിക്കാം. ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് ടി ബി ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണെങ്കിലും മറ്റെല്ലാ അവയവങ്ങളെയും ടി ബി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ മിത്ത് എന്ന് പറയുന്നത്, ടി ബിയുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ക്ഷയരോഗത്തിന് ക്യൂറില്ല, ഒരു ചികിത്സ പൂർണ്ണമായി ഭേദമാക്കാനുള്ള ചികിത്സ ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കൃത്യമായ രോഗനിർണയത്തോടെ കൃത്യമായ ചികിത്സ നടത്തിയാൽ നൂറ് ശതമാനം ക്യൂറാക്കാൻ, മാറ്റാൻ, ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുന്ന ഒരു രോഗമാണ് ടി ബി എന്നുള്ളതാണ്. അഞ്ചാമത്തെ മിത്ത് എന്ന് പറയുന്നത്, അഞ്ചാമത്തെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ടി ബി ഉള്ള ഏത് ടി ബി അസുഖം, ക്ഷയരോഗമുള്ള എല്ലാ രോഗികളും മറ്റൊരാളിലേക്ക് ക്ഷയരോഗം അത് പകർന്നു നൽകും, പടർത്തും എന്നുള്ളതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആക്റ്റീവ് പൾമണറി ടി ബി, അതായത് ശ്വാസകോശ ക്ഷയരോഗം, അത് തന്നെ ആക്റ്റീവായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റൊരാൾക്ക് ക്ഷയരോഗം പകർത്താൻ പറ്റുകയുള്ളൂ. ക്ലോസ് കോണ്ടാക്റ്റ് വഴി, അടുത്ത് ഇടപഴകുക വഴി, സംസാരത്തിലൂടെ, അതല്ലെങ്കിൽ ചുമ, അതല്ലെങ്കിൽ തുമ്മൽ, ഇതുപോലെ അടുത്ത് ഇടപഴകുമ്പോൾ എയർബോണായിട്ട് ഇങ്ങനെ സംസ് അടുത്തിടപഴകുമ്പോൾ ഉണ്ടാകുന്ന കോണ്ടാക്റ്റ് വഴിയാണ് ക്ഷയരോഗം സാധാരണ പകരുന്നത്. അത് ആക്റ്റീവായി പൾമണറി ടി ബി, ശ്വാസകോശ ട്യൂബർക്കുലോസിസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ക്ഷയരോഗം പടർത്താൻ പറ്റുകയുള്ളൂ. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട്, ടി ബിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മിത്തുകളാണ്, തെറ്റിദ്ധാരണകളാണ്. ഈ പറഞ്ഞതാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഏറ്റവും ചുരുക്കത്തിൽ.